അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളിത് ആ കോളിഫ്ലവറിൻ്റെ ആണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള Cauliflower കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അത് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം, വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ ദാ ഈ സൈഡ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ തണുപ്പാകുമ്പോഴുണ്ടല്ലോ നല്ല ഫ്രഷ് കോളിഫ്ലവറും മട്ടറും ക്യാരറ്റും ഒക്കെ കിട്ടും. നാട്ടിലെ കൂട്ടല്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവരും പറയാറുണ്ട് ഈ കോളിഫ്ലവറിൻ്റെ അതിനെ വൈറ്റ് കളറിലെ പുഴുവില്ലേ, അതുണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയത്തേക്ക് ഇതിനെ മഞ്ഞളും ഉപ്പും ഇട്ടുള്ള വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കാറുണ്ട്. ചിലർ തിളപ്പിച്ചെടുക്കും, അല്ലെങ്കിൽ കുറച്ച് നേരം ഇട്ട് വെച്ചാലും മതിയാവും. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കാണാൻ പറ്റത്തില്ല, ചെറിയ ചെറിയ ജീവികൾ കാണും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മഞ്ചൂരിയനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ഗോബി മഞ്ചൂരിയൻ എന്ന് പറയും. ഗോബി എന്ന് വെച്ച് കഴിഞ്ഞാൽ പേരൊന്നുമല്ല കേട്ടോ, ഹിന്ദിയിൽ Cauliflower പറയുന്നതാണ് ഗോബി. അപ്പോൾ ഇത് ഞാൻ ചെറിയ ചെറിയ പീസുകളാണ് ഇപ്പോഴേ ആക്കുന്നില്ല. ഇത് പെട്ടെന്ന് കുക്കാവുന്ന സംഭവം കേട്ടോ, ഇതങ്ങ് ഉടഞ്ഞു പോകും, പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. അപ്പോൾ ഞാനിതിപ്പോൾ ചെയ്യുന്നത് കുറച്ച് തിളപ്പിച്ച വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് നേരം ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്, മഞ്ഞളും ഉപ്പും ഇട്ടിട്ട്. അപ്പോൾ ഇതാ വൃത്തിയാക്കി വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം കണ്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് തിളച്ച വെള്ളത്തിൽ, നല്ല ചൂടുവെള്ളത്തിൽ ഇപ്പോൾ മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഇട്ട് വെക്കാം. എല്ലാവരും ക്രിസ്മസ് ആയിട്ട് നോൺ വെജ് കഴിക്കുമ്പം ഞാനിവിടെ വെജാണ് കഴിക്കുന്നത്. വേറൊന്നുമല്ല, ചേട്ടനില്ലായിരുന്ന സ്ഥലത്ത്, അത് കാരണം വാങ്ങിക്കാൻ പോകാൻ പറ്റിയില്ല. മീനും ചിക്കനും ഒന്നും വാങ്ങിക്കാൻ പോകാൻ പറ്റിയില്ല. പിന്നെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്, എന്താണെന്നറിയത്തില്ല, തൊണ്ടയൊക്കെ വീണ്ടും പഴയ അവസ്ഥയായേക്ക്, സൗണ്ടൊന്നും പുറത്തേക്ക് വരുന്നില്ല. ഉള്ള സൗണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ഞാൻ തിളച്ച വെള്ളത്തിലിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്, ദേ നല്ല മഞ്ഞളൊക്കെ ഇട്ട് തിളച്ച വെള്ളമാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ Cauliflower ഒന്ന് ഇട്ട് വെക്കാൻ പോണേ. ആ മഞ്ഞളും ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്. അതിലേക്ക് നമ്മളിതാ നമ്മുടെ Cauliflower കുട്ടന്മാരെ ഒന്ന് ഇട്ട് വെക്കുകയാണേ. കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. അല്ലെങ്കിലേ ഇതിൻ്റെ അകത്തെ ഇപ്പം എന്ത് തന്നെയാണെങ്കിലും വല്ല കെമിക്കൽസൊക്കെ അടിച്ച് വരുന്ന മരുന്നൊക്കെ അടിച്ച് വരുന്നതാണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും കീടങ്ങളൊക്കെ പോകാനും എല്ലാം കൊണ്ടും നല്ലതാണ് നമ്മൾ ഈ മഞ്ഞൾ ഉപ്പും ഇട്ട് വെക്കുന്നത് കേട്ടോ. ഇതാ അപ്പോൾ ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ ചില പരിപാടികൾ നടത്താം. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. കാണാൻ പറ്റുന്നുണ്ടോ എന്തോ എന്ന് എനിക്കറിയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ടുട്ടു അല്ല സെറ്റ് ചെയ്തത്, ഞാനാണ് സെറ്റ് ചെയ്തത്. ചട്ടി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു രണ്ട് മൂന്ന് പൊട്ടാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. അപ്പോൾ ദാ നമ്മുടെ കിഴങ്ങ് ഒരുപാട് അങ്ങ് ഫ്രൈ ആയിപ്പോയി കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, കറിക്കകത്ത് നല്ല പരിപാടി കിടന്നോളും. ഇതാ കിഴങ്ങെല്ലാം നമുക്ക് നമ്മളാ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന നമ്മുടെ പൊട്ടറ്റോ ഇല്ലേ, മീൻസ് നമ്മുടെ Cauliflower ഇല്ലേ, മഞ്ഞൾ ഉപ്പിലിട്ട് വെച്ചിരുന്നേ. അപ്പോൾ ആ Cauliflower നമ്മൾ അതേ രീതിയിൽ തന്നെ നമ്മൾ കിഴങ്ങ് ഫ്രൈ ചെയ്തില്ല, അതേ രീതിയിൽ തന്നെ Cauliflower നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റണേ. രണ്ടും എണ്ണയിൽ നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയാലേ നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ കോളിഫ്ലവറും ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റാം കേട്ടോ. വേറെ ചട്ടിയൊന്നും എടുക്കണ്ട, ഇതിലേക്ക് തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് എണ്ണയും കൂടി ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ജീരകം, ജീരകം കൂടുതൽ ചേർക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോർത്ത് ഇന്ത്യൻ ഡിഷിനെല്ലാം ജീരകമാണ് മുന്നേ നിൽക്കുന്നത്. ഇപ്പോൾ കൈവച്ച് തന്നെ ഇടാം, കുറച്ച് കൂടുതലിട്ട് കൊടുക്കാം.
Mm.
ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കിയിട്ട് കൊടുക്കാം കേട്ടോ.
Okay.
ഇത് തമ്പ് ഇവിടെ നിൽപ്പുണ്ട് കമൻറ്റ്സ് പറയാനായിട്ട്.
Hey.
അപ്പോൾ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചില്ലേ, അത് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അമ്പു നീ നിൽക്കേ, മുഖത്തോട്ട് വീഴും, മുഖത്ത് വീഴും, കട വീഴും, മാറി നിൽക്കേ.
ഇതെന്തുവാ ഇത്? കടവിയോ?
ആ ഇതിനൊക്കെ വീഴും. ഇപ്പോൾ ദാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
തങ്കം.
ഓക്കെ, ഇനി ഇളക്കി കൊടുക്കാം. ഇനിയുള്ളത്
ഓക്കെ.
സവാള ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളകും.
ഓക്കേ.
ഓക്കേ,
കൊള്ളാമോ പച്ചക്കറി?
പിന്നെ കൊള്ളാം.
ഓ.
അപ്പം നമ്മുടെ നമ്മൾ കോളിഫ്ലവറിൻ്റെ സബ്ജി ഉണ്ടാക്കുകയല്ലേ?
നമ്മ എന്താ ഉണ്ടാക്കുന്നേ? ഓക്കെ
ഓക്കെ, അപ്പോൾ അതാ സവാളയൊക്കെ ഒന്ന് വാടി വരട്ടെ. അത് കഴിയുമ്പോഴേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ കോളിഫ്ലവറും പൊട്ടറ്റോ ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മസാലകൾ ഇട്ട് കൊടുക്കാം. ഇത് അധികം സ്പൈസി ആയിട്ടുള്ള കറിയൊന്നുമല്ല കേട്ടോ. മുളക് പൊടി ചേർക്കുന്നില്ല. നമ്മളൊരു യെല്ലോ കളറിലായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. ആ വാടി വന്നതിന് ശേഷം വേണം അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. തമ്പ് എൻ്റെ കൂടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതൊന്ന് വാടട്ടെ.
ഓക്കെ, ഉണ്ടാക്കി കഴിഞ്ഞോ?
ഇല്ല പൊന്നെ, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
ഉണ്ടാക്കി തുടങ്ങോ?
അപ്പോൾ ഇതാ നമ്മുടെ സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊട്ടറ്റോ ആൻഡ് കോളിഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ രണ്ട് മൂന്ന് തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് ഇളക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ മതി കേട്ടോ, ഒരുപാട് വേണ്ട. ഇനി ഇതിൽ ചേർക്കുന്നത് നമ്മളുടെ കസൂരി മേത്തി, അതായത് ഉലുവയുടെ ഇല. അതൊന്ന് കൈവച്ച് തിരുമ്മി ഒന്ന് ചേർക്കുക. ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് അല്ലെങ്കിൽ ഇറക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് ഗരം മസാല കൂടി ചേർക്കണം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വാടട്ടെ. ഓൾറെഡി കുക്കായതാണ്. എന്നാലും ഇനി ഇനിയിപ്പോൾ ഗ്രേവി വേണ്ട, ഡ്രൈ ആയിട്ട് മതിയെന്നുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിലൊന്ന് ആ തക്കാളി വാടുന്ന വരെ ഒന്ന് ആക്കിയതിന് ശേഷം ഞാൻ ഇറക്കാം കേട്ടോ. ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഇനിയിപ്പോൾ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒന്നുകൂടി മസാലയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഗ്രേവി ആക്കാം.
പച്ചക്കറി. മമ്മ മുന്നാടെ A B C D ഉണ്ട് മമ്മ. A B C D.
അപ്പം ഞാൻ എ ബി സി ഒന്നും എടുക്കുന്നില്ല വാവേ.
ഏ?
ഇത് വേണ്ട ഗരം മസാലയാണ്. ഇത് നാട്ടിലെ ഗരം മസാലയല്ല, നമ്മുടെ ഇവിടുത്തെ ഗരം മസാല കേട്ടോ.
No. O O O O
അപ്പോൾ ഒരു നാടൻ ടേസ്റ്റ് അല്ല ഇതിന് വരുന്നത്. നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗരം മസാല തന്നെ ഉപയോഗിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല.
ആ.
നിങ്ങൾക്ക് കിട്ടുന്നത് ഉപയോഗിക്കാം. നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും ഇവിടുത്തെ ഗരം മസാല. അപ്പം ഞാനിത് ഗ്രേവി ആക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത്രയും പോരാ, ഇനിയും വേണം വെള്ളം.
ഇനി വെള്ള വെള്ളം, ഇനി വെള്ള വെള്ളം.
ഇത്രേ ഉള്ളൂ സംഭവം. നല്ല നോർത്ത് ഇന്ത്യൻ സ്റ്റൈല്, എന്താ പറയുക, ഗോബി മസാല, ആലു ഗോബിന്നോ ഗോബി മസാലയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റ്. അപ്പോൾ ഇതവിടെ നിന്ന് കുക്കാവട്ടെ.
മമ്മ കുഞ്ഞാ കുറച്ച് നോക്കട്ടെ.
അപ്പോൾ ഇതാ നമ്മളുടെ Cauliflower സബ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, കണ്ടോ, ഗ്രേവിയൊക്കെ തിക്കായിട്ടുണ്ട്. സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഓഫ് ചെയ്യട്ടെ. ഓക്കെ, ഇതാ നമ്മുടെ സബ്ജി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് റൊട്ടിയോടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കോളിഫ്ലവറിൻ്റെ സബ്ജിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ.